Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു കുഴപ്പം എന്താണെന്നറിയാമോ? നമുക്ക് നമ്മളെ വിശ്വാസമില്ല. നമുക്ക് ആത്മവിശ്വാസം ഇല്ലാത്തതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു പ്രശ്നം. നമ്മളിത് ചെയ്താൽ ശരിയാവോ, ഞാനിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ സക്സസ് ആവോ, ഞാനിത് ചെയ്തു കഴിഞ്ഞാൽ കൊണ്ട് അത് സക്സസ്സിൽ എത്തിക്കുമോ എന്നൊക്കെ ഉള്ള പല കൺഫ്യൂഷനിൽ നമുക്ക് ഒരു വിശ്വാസം ഇല്ലായ്മയിലാണ് ചില കാര്യങ്ങൾ നമ്മൾ ഇറങ്ങിത്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോഴാണ് ചില കാര്യങ്ങളിലെല്ലാം നമ്മൾ പരാജയപ്പെട്ടു പോകുന്നത്. അതേ സ്ഥാനത്ത് നമ്മൾ എന്ന് നമുക്ക് സക്സസ് ഉണ്ടാവുന്ന അതുവരെ നമ്മൾ പ്രയത്നിച്ചുകൊണ്ടേ ഇരിക്കും എന്നുള്ളൊരു ഉത്തമ വിശ്വാസത്തോടു കൂടി നമ്മളൊന്ന് പരിശ്രമിച്ച് നോക്കിക്കേ, 100% അതിന് റിസൾട്ട് ഉണ്ടാവും. നമുക്ക് വേറെ പണി എന്താന്ന്, നമ്മൾ അധ്വാനിച്ചുകൊണ്ടേ ഇരിക്കുക, പരിശ്രമിച്ചുകൊണ്ടേ ഇരിക്കുക. അതിന് ഫലം എപ്പോൾ വരും എന്നുള്ളത് നമ്മൾ അറിയേണ്ട കാര്യമില്ല. നമുക്ക് എപ്പോൾ ഫലം കിട്ടിയാലും ആ ഫലം കിട്ടുന്നത് വരെ ഞാൻ പ്രയത്നിക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് നമുക്കുണ്ടാവണം. ആ ഒരു കോൺഫിഡൻസ് നമുക്കുണ്ടെന്നുണ്ടെങ്കിലേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുന്നേറാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ ജയിക്കണോ തോൽക്കണോ തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സക്സസ് ഉണ്ടാവണോ വേണ്ടോ തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ മനസ്സിൻ്റെ ചിന്തകളാണ് നമ്മളെ നല്ലതിലും തെറ്റിലും കൊണ്ടെത്തിക്കുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇന്ന് ഇതൊരു നല്ലൊരു ചിന്തയാവട്ടെ എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.